വയനാട്ടിലെ കൊച്ചു കൂട്ടുകാർക്ക് സഹായവുമായി കോഴിക്കോട് തോട്ടുമുക്കം സർക്കാർ യു പി സ്കൂൾ വിദ്യാർത്ഥികൾ. തങ്ങളുടെ കളിപ്പാട്ടങ്ങളടക്കം കുരുന്നുകൾ സ്കൂളിലെത്തിച്ചത് കൗതുക കാഴ്ചയായി.
വയനാട്ടിലെ കൂട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഷെറീന ടീച്ചറോട് വിദ്യാർത്ഥികൾ ചോദിച്ചപ്പോൾ അധ്യാപകർ അടക്കം ഞെട്ടി. തങ്ങളുടെ കളിപ്പാട്ടങ്ങൾ, പേന, പെൻസിൽ, ബോക്സ്, ഡ്രോയിംഗ് ബുക്കുകൾ തുടങ്ങി നൂറുകണക്കിന് സാധനങ്ങളാണ് സ്കൂളിലേക്ക് കുരുന്നുകൾ എത്തിച്ചത്.
ഇന്ന് എൻ്റെ മനസ്സും കണ്ണും നിറയുന്നത് പോലെ അത്രയും സാധനങ്ങളാണ് സ്കൂളിലെ ഓഫീസ് റൂം നിറയെ ഉള്ളത്. അവർ അവർക്ക് വേണ്ടി പൊതിഞ്ഞു വെച്ച പുസ്തകങ്ങളും അവർ വാങ്ങിയ കളിപ്പാട്ടങ്ങളും അവരുടെ കുടുക്കകളും ബർത്ത്ഡേക്കുള്ള സമ്മാനങ്ങളും ഒക്കെ കൊണ്ടുവന്ന് തന്നപ്പോൾ സന്തോഷവും അഭിമാനവും എന്താ പറയുക, നമുക്ക് വാക്കുകളിൽ പറയാൻ പറ്റാത്ത അത്രയും എൻ്റെ കുട്ടികളോടുള്ള സ്നേഹവും കടപ്പാടും ആ രക്ഷിതാക്കളുടെ കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
പിറന്നാളിന് കിട്ടിയ സമ്മാനങ്ങൾ, ചില്ലറ പൈസകൾ സ്വരുക്കൂട്ടിയ കുടുക്കകൾ, വാച്ചുകൾ തുടങ്ങി ഓരോ കുട്ടികളും കൊണ്ടുവന്ന സാധനങ്ങൾ അവരവർക്ക് പ്രിയമുള്ളതായിരുന്നു. സ്കൂളിലെ എൽ കെ ജി മുതൽ ഏഴ് വരെ ക്ലാസുകളിലെ കുട്ടികളാണ് അവരുടേതായ പങ്ക് സ്കൂളിലെത്തിച്ചത്.
കുറേ അധികം കുട്ടികൾ അവരുടെ കുറ്റി വന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഒരു ആയിരം രൂപ കൊടുത്തു. കുറേ കുട്ടികൾ എന്താ ഡ്രോയിങ് ബുക്കും മറ്റു കളിപ്പാട്ടങ്ങളും എല്ലാം കൊണ്ടുവന്ന് അവരുടെ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ പരമാവധി നോക്കുമെന്ന് അവർ പറഞ്ഞു. അത്രയ്ക്കും സാധനങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഞെട്ടിപ്പോയായിരുന്നു.
എം എൽ എ ലിന്റോ ജോസഫിന്റെ നേതൃത്വത്തിൽ നേരിട്ട് ദുരിതബാധിതർക്ക് സഹായമെത്തിച്ചു നൽകി. സ്കൂളിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ലിന്റോ ജോസഫ് പറഞ്ഞു. Kerala Vision News, Kozhikode.